എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് നാൽപ്പത്തിയൊൻപത് പിതാക്കന്മാർ ഒപ്പുവെച്ച സർക്കുലർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എറണാകുളത്ത് ഇപ്പോൾ അംഗീകരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന സമവായം, അതായത് ഞായറാഴ്ച ഏതെങ്കിലും സമയത്ത് ഒരു ഏകീകൃത വിശുദ്ധ കുർബാനയും ബാക്കിയുള്ള എല്ലാ സമയവും ദിവസവും ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാനയും അർപ്പിക്കണം എന്ന സമവായം. ഈ തീരുമാനത്തോട് നിങ്ങൾ പിതാക്കന്മാർ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മുപ്പത്തിനാല് രൂപതയിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എന്തേ എറണാകുളത്ത് ഇങ്ങനെ ഒരു സമവായം? ഇതുണ്ടാക്കാൻ പോകുന്ന ദൂരവ്യാപകമായ അപകടകരമായ പരിണിത ഫലത്തെക്കുറിച്ച് മെത്രാന്മാർ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വെറുപ്പിൻ്റെയും പകയുടെയും പ്രതികാരത്തിൻ്റെയും ചിന്തയോടെ അർപ്പിക്കേണ്ടതല്ല വിശുദ്ധ കുർബാന, മറിച്ച് സ്നേഹത്തിൻ്റെയും നന്ദിയുടെയുമുള്ള ഹൃദയ പരമാർത്ഥതയോടെ അർപ്പിക്കേണ്ടതാണ് വിശുദ്ധ കുർബാന. സഹോദരനോട് അനുരഞ്ജനപ്പെടാത്ത ഒരു ബലിയും ദൈവത്തിനാവശ്യമില്ല. ദേവാലയത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലല്ല, മറിച്ച് ദേവാലയത്തിന് പുറത്ത് നടക്കുന്ന രമ്യതയിലാണ് ബലി ആരംഭിക്കേണ്ടത്. എല്ലാ രൂപതാ മെത്രാന്മാരും വൈദികരും വിശ്വാസികളും വിശാല കാഴ്ചപ്പാടോടെ ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് രംഗത്ത് വരാനും സഭയിൽ ഒരു ബലിയും ഒരു സഭയും എന്ന വൺ ലിറ്റർജിയും വൺ ചർച്ചും എന്ന അടിസ്ഥാന തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പൂർണ്ണമായും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതിനാവശ്യമായ തീരുമാനങ്ങളും നടപടികളും ഇടപെടലുകളും എല്ലാ മെത്രാന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.